കൊച്ചി കോർപറേഷനിൽ മേയർ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം തുടരുന്നു. മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ച രണ്ടുപേരും ജയിച്ചതോടെ ഊഴം വെച്ച് സ്ഥാനം നൽകുന്നതും പരിഗണിക്കുന്നുണ്ട്. ദീപ്തി മേരി വർഗീസ്, വി കെ മിനിമോൾ, ഷൈനി മാത്യു എന്നീ പേരുകളാണ് മേയർ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്.
46 സീറ്റുകൾ നേടി യുഡിഎഫ് കൊച്ചി കോർപ്പറേഷനിൽ അധികാരത്തിൽ വന്നെങ്കിലും ഇനി കോൺഗ്രസ് നേരിടുന്ന പ്രധാന പ്രശ്നം തർക്കങ്ങളില്ലാതെ വനിതാ മേയറെ കണ്ടെത്തുകയാണ്. KPCC general secretary Deepthi Mary Varghese, മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കെ മിനിമോൾ, fort കൊച്ചിയിൽ നിന്ന് വിജയിച്ച ഷൈനി മാത്യു എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. ഗ്രൂപ്പ് സമവാക്യങ്ങളും മതസാമുദായിക പരിഗണനകളുമെല്ലാം ഉയർന്നുവരും. ജില്ലയിലെ കോൺഗ്രസിന്റെ നേതൃമുഖമായ ദീപ്തി മേരി വർഗീസിന്റെ പേരിനാണ് പ്രാമുഖ്യം. കടുത്ത മത്സരവും വിമത ഭീഷണിയും അതിജീവിച്ച് വിജയിച്ചു വന്ന വി കെ മിനിമോൾക്ക് കോർപ്പറേഷനിൽ ഭരണപരിചയമുണ്ട്. ദീപ്തി കെ സി വേണുഗോപാൽ പക്ഷവും മിനിമോൾ വി ഡി സതീശൻ പക്ഷവുമാണ്. എ ഗ്രൂപ്പിന്റെ ലിസ്റ്റിലുള്ള ഷൈനി മാത്യുവിന്റെ പേര് 2015-ലും ഉയർന്നു വന്നിരുന്നു. പുതുക്കലവട്ടത്ത് നിന്ന് ജയിച്ച സീന ഗോകുലിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. P D Martin, Antony Painuthara, M G Aristotle, K V P Krishnakumar എന്നിവരുടെ പേരുകളാണ് ഡെപ്യൂട്ടി മേയർ പട്ടികയിലുള്ളത്. മേയർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നായാൽ സാമുദായിക സന്തുലനവും പരിഗണിക്കപ്പെടും. ജനം, കൊച്ചി.